തപസ്യ കലാസാഹിത്യവേദി കാണക്കാരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കിളികൾക്ക് ദാഹമകറ്റുന്നതിനുള്ള തണ്ണീർക്കുടം വിതരണവും സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര പുരസ്കാര ജേതാവും പരിസ്ഥിതി പ്രവർത്തകനുമായ സുനിൽ സുരേന്ദ്രൻ പൂമരത്തണലിന് അനുമോദനവും നൽകി. തണ്ണീർക്കുട വിതരണം വനമിത്ര അവാർഡ് ജേതാവ് സുനിൽ സുരേന്ദ്രനും കാണക്കാരി പഞ്ചായത്തിലെ പരിസ്ഥിതി സൗഹൃദ ഭവന അവാർഡ് ജേതാവ് കെ മന്മഥനും ചേർന്ന് നിർവഹിച്ചു.
കേരളത്തിലെ ആദ്യത്തെ കാര്യം അത് തന്നെ, ഒരാളെ കേൾക്കുക, അല്ലേ? ഒരാളെ കേൾക്കുക എന്നുള്ളൊരു വലിയ മനസ്സാണ്. അത് നമ്മുടെ മക്കളായിക്കോട്ടെ, ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് തിരിച്ച് വൈകിട്ട് വരുമ്പോൾ ബാഗ് താത്ത് വെച്ചിട്ട് അന്നത്തെ വിശേഷം പങ്കെടുത്തൊരു സംഭവം ഉണ്ടല്ലേ കുഞ്ഞുമക്കളൊക്കെ. അപ്പം അമ്മ ചിലപ്പോൾ അടുക്കള പാത്രം തേച്ചുകൊണ്ടിരിക്കുമായിരിക്കും. എന്നാൽ ഇവൻ നമ്മുടെ അല്ലെ മകൾ പുറകെ നടന്ന് ടീച്ചർ അങ്ങനെ പറഞ്ഞ്, ടീച്ചർ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ്, ഇത് കേൾക്കാനൊക്കെ ഒരു മനസ്സ് നമ്മൾ നമ്മുടെ കാതും കണ്ണും അങ്ങോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞ പോലെ അത്തരത്തിൽ കൊടുക്കുമ്പോഴാണ് നമുക്കെന്ത് തിരിച്ചതുപോലെ തന്നെ അവരുടെ സ്നേഹവും അവരെ പരിഗണിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സാഹചര്യമൊക്കെ നമുക്കും അവരിൽ കൂടി അനുഭവിക്കാൻ പറ്റും.
യോഗത്തിൽ തപസ്യ കലാസാഹിത്യവേദി കാണക്കാരി യൂണിറ്റ് പ്രസിഡന്റ് റിട്ടയർഡ് ഡിവൈഎസ്പി ജെ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ മികച്ച കുടുംബശ്രീ യൂണിറ്റായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭാ കുടുംബശ്രീ പ്രവർത്തകരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പരിസ്ഥിതി പ്രവർത്തകനും പ്രശസ്ത ശില്പിയുമായ ദിലീഷ് കെ പുരുഷോത്തമൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിഭാ കുടുംബശ്രീ എഡിഎസ് സിമി ദാമോദരൻ, തപസ്യ കലാ സാംസ്കാരിക സമിതി ഭാരവാഹികളായ വേണുഗോപാൽ, ആശ അനിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തണ്ണീർക്കുട വിതരണത്തോടൊപ്പം ഔഷധസസ്യ വിതരണവും നടത്തി.